ചിലർക്ക് അങ്ങോട്ട് ഉൾക്കൊള്ളാൻ പറ്റൂല. ഇബ്രാഹിം നബി അലൈഹി സ്വലാമിന്റെ കാലഘട്ടം മുതൽ നടന്നു വരുന്ന വലിയൊരു ആചാര അനുഷ്ഠാനമാണ് ചേലാകർമ്മം എന്ന് പറയുന്ന സുന്നത്ത് കല്യാണം. ആണോ അല്ലയോ? ഇപ്പോൾ കഴിഞ്ഞ ദിവസം കണ്ടില്ലേ, ഹൈക്കോടതി, കേരള ഹൈക്കോടതിയിലേക്ക് ഒരാൾ ഹർജി കൊടുത്തു. മനുഷ്യനെ വേദനിപ്പിക്കുന്ന ഇത്തരത്തിലുള്ളതാകുന്ന പ്രവണത നിർത്തണം എന്ന് പറഞ്ഞാൽ അവന്റെ ലിംഗത്തിന്റെ അഗ്രം വിച്ഛേദിക്കുന്ന ഈ പ്രവണത അത് മനുഷ്യനെതിരാണ്, മനുഷ്യഹത്യയാണത്, ചെയ്യാൻ പാടില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഒരു വ്യക്തി ഹർജി കൊടുത്തിരിക്കുകയാണ്. ഏതോ ഒരുത്തൻ ബുദ്ധിയും ശൂന്യനായ ഒരു വ്യക്തി. എന്നാൽ ഇതേ നാട്ടിൽ തന്നെ ലിംഗം പരിപൂർണമായി വിച്ഛേദിച്ച്, ഇത് അഗ്രമാണ്, ലിംഗം പൂർണ്ണമായി വിച്ഛേദിച്ചിട്ട് സ്ത്രീയായി ചമഞ്ഞുകൊണ്ട് നടക്കുന്ന ആളുകൾ ഇവിടെ ഉണ്ട്. ആണോ അല്ലേ? ഉണ്ടല്ലോ. അവർക്ക് എല്ലാവിധ കൊടയും പിടിച്ചു കൊടുക്കുന്ന ആളുകളാണ് ഇക്കൂട്ടർ. എന്ത് വിരോധാഭാസം! ചിന്തിക്കാൻ പറഞ്ഞത്. ഇതേ കാലയളവിൽ തന്നെ ലിംഗം പൂർണ്ണമായി വിച്ഛേദിച്ചിട്ട് സ്ത്രീയായി നടക്കുന്ന ആളുകളുണ്ട്. ഉള്ള രണ്ട് സ്ഥലങ്ങളും പരിപൂർണമായി മുറിച്ചു കളഞ്ഞിട്ട് എന്റെ കുഞ്ഞിന് കൊടുക്കാൻ പാലില്ല എന്ന് പറഞ്ഞുകൊണ്ട് കരയുന്നതായ ഒരു ചെറുപ്പക്കാരന്റെ ചിത്രവും നമ്മൾ കഴിഞ്ഞ ദിവസം കണ്ടു. യഥാർത്ഥത്തിൽ പെണ്ണാണ്, പക്ഷെ ആണായി ചമഞ്ഞിട്ട് നിൽക്കാണ്. ഗർഭപാത്രമുണ്ട്, ഗർഭപാത്രം എടുത്ത് കളഞ്ഞിട്ടില്ല. രണ്ട് സ്ഥലങ്ങളും പരിപൂർണമായി മുറിച്ചു മാറ്റി, ഗർഭം ധരിച്ചു, കുഞ്ഞ് പ്രസവിച്ചു. ഇനി ആ കുഞ്ഞിന് കൊടുക്കാൻ പാലില്ല, കാരണം ഞാൻ എൻ്റെ രണ്ട് സ്ഥലങ്ങളും മുറിച്ചു മാറ്റിയല്ലോ എന്ന് പറഞ്ഞ് കണ്ണീർ വാർക്കാണ് മീഡിയയ്ക്ക് മുന്നിൽ നിന്ന്. എന്താണ് ഈ ലോകത്തിന്റെ വിരോധാഭാസം? അതൊന്നും എന്തല്ല, മനുഷ്യഹത്യയല്ല, അതൊന്നും ചെയ്യാൻ പാടില്ലാത്ത കുറ്റകൃത്യവുമല്ല. അതിനെതിരെ ആർക്കും ഒരു ഹർജിയും വേണ്ട. പിന്നെന്തിനാ? ആദം നബി അലൈഹിസ്സലാമിന്റെ കാലഘട്ടം മുതൽ എല്ലാ പ്രവാചകന്മാരും പിന്നീട് ഇങ്ങോട്ടുള്ളതാകുന്ന അമ്പിയാക്കളും മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളടക്കം ജനിച്ചു വീണപ്പോൾ മഖ്തൂനായിരുന്നു അല്ലേ? നമ്മളെല്ലാവരും പഠിച്ചിട്ടുണ്ട്, ചേലാകർമ്മം ചെയ്യപ്പെട്ട നിലയിലാണ് പ്രവാചകർ പ്രസവിക്കപ്പെട്ടത്. പിന്നെ ഇങ്ങോട്ട് വന്നിട്ടുള്ള മുഴുവൻ ആളുകളും ഔലിയാക്കളും മഹത്തുക്കളും അയിമ്മത്തുകളും സജ്ജനങ്ങളും സാലിഹീങ്ങളും സലഫു സാലിഹീങ്ങളും എല്ലാ സഹോദരങ്ങളും ചെയ്തു വന്നതായ വളരെ ശ്രേഷ്ഠമായ ഒരു കർമ്മമാണ് ചേലാകർമ്മം. അത് ചെയ്യണ്ട എന്ന് വാദിച്ചിരുന്നതായ ആളുകൾ വരെ ചെയ്തുകൊണ്ടിരിക്കുന്നു ഇന്ന്. യഹൂദന്മാർ ചെയ്യുന്നുണ്ട്, ജൂതന്മാർ ചെയ്യുന്നുണ്ട്, നസ്രാണികൾ ചെയ്യുന്നുണ്ട്, വലിയ വലിയ ഡോക്ടേഴ്സുമാർ ചെയ്യുന്നുണ്ട്. ഇന്നിപ്പോ ശാസ്ത്രം പറയുന്നു, ലിംഗത്തിന്റെ അഗ്രഭാഗത്ത് പലവിധത്തിലുള്ളതാകുന്ന രോഗങ്ങൾ വരും, അണുക്കൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്, അണുബാധ ഉണ്ടാകാൻ ചാൻസ് ഉണ്ട്. അതില്ലാതിരിക്കാൻ ചേലാകർമ്മം ചെയ്യൽ ഉത്തമമാണ്. ഇന്നിപ്പോ സംഭവിച്ചിട്ടുണ്ട്. മാത്രമല്ല, ലിംഗാർബുദം രോഗം, ക്യാൻസർ മാരകമാകുന്ന രോഗം ഒരിക്കൽ പക്ഷേ അവന് പിടിപെടാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് തന്നെ ചേലാകർമ്മം ചെയ്യൽ നല്ലതാണ്, ഡോക്ടർമാർ നിർദ്ദേശിക്കുകയാണ് ഇപ്പോ.
എവിടെയാണ് ലോകം എത്തിച്ചേരുന്നത്? ചിന്തിക്കണം. ഇസ്ലാം അന്ന് പറഞ്ഞിരുന്ന ഇബ്രാഹിം നബിയുടെ കാലത്ത് കൊണ്ടുവന്നിരുന്നതായ കാര്യം ഇന്നത്തെ തലമുറയിൽ ശാസ്ത്രം വിളിച്ചു പറയുന്നു അത് ചെയ്യൽ നല്ലതാണെന്ന്. ഇങ്ങനെയാണ് എല്ലാ കാര്യവും. ഇതേപോലെ തന്നെയായിരുന്നു ഇസ്രാഉം മിഅ്റാജും. അന്ന് ജനങ്ങൾ എതിർത്തു. കാരണം അന്ന് ഫ്ലൈറ്റ് ഇല്ല. ഈ പോയി പറഞ്ഞതുപോലെ പെട്ടെന്ന് പോയിട്ട് ഒറ്റ രാത്രി കൊണ്ട് 2 മാസത്തെ വഴിദൂരം പോകേണ്ട സംഭവമൊക്കെ ഒറ്റ രാത്രി പോയിട്ട് വന്നു. അവിടെ നിന്ന് അള്ളായെ കണ്ടിട്ട് വന്നെന്ന് ഒക്കെ പറയുന്നത് മുഹമ്മദ് വട്ട് പറയാണ് എന്ന് പറഞ്ഞിട്ട് വിശ്വസിച്ച ആളുകൾ തന്നെ മുർത്തദായി പോയിട്ടുണ്ട് അന്ന് ധാരാളം ആളുകൾ. അന്ന് വിശ്വസിച്ച വ്യക്തിക്ക് നബി വെച്ചു കൊടുത്ത പേരാണെന്ത്? സിദ്ദീഖ്. ആർക്ക്? ബഹുമാനപ്പെട്ട അബൂബക്കറിന് സിദ്ദീഖ് റളിയല്ലാഹു അൻഹു. അങ്ങനെയാണ് പേര് കിട്ടുന്നത്. മനസ്സിലാക്കണം നമ്മൾ. അപ്പൊ ഇസ്ലാമിൻ്റെതാകുന്ന ആചാര അനുഷ്ഠാനങ്ങൾ പ്രാകൃതമാണ് എന്ന് നമുക്ക് തോന്നുമെങ്കിലും പിൽക്കാലത്ത് ശാസ്ത്രലോകം തന്നെ അത് അംഗീകരിച്ചതായിട്ട് വേണം നമ്മൾ മനസ്സിലാക്കാൻ. അതാണ് ഞാൻ സാന്ദർഭികമായി ഇടയ്ക്കൊന്ന് പറഞ്ഞത്. എല്ലാവരും അംഗീകരിക്കും. ഏതായിരുന്നാലും പരിശുദ്ധമാക്കപ്പെട്ട മസ്ജിദുൽ ഹറാമിൽ നിന്ന് മസ്ജിദുൽ അഖ്സയിലേക്ക് എത്തി. ആദരവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മസ്ജിദുൽ അഖ്സയുടെ അകത്തളത്തിൽ കയറി 2 റക്അത്ത് സുന്നത്ത് നിസ്കരിച്ചു. പ്രവാചകരുടെ പിന്നിൽ എല്ലാ നബിമാരും വന്നുകൊണ്ട് പ്രവാചകരുടെ പിന്നിൽ അണിനിരന്നു, ഇമാമത്ത് നിന്നുകൊണ്ട് നമസ്കാരം നിർവഹിച്ചു. അതാണ് ബഹുമാനപ്പെട്ട ഇമാം ബൂസീർ റളിയല്ലാഹു അൻഹു ബുർഉദ്ദായിലൂടെ പഠിപ്പിക്കുന്നത്.
سريت من حرمي ليلا إلى حرمي كما سرى البدر في داج من الظلم وقدمتك جميع الأنبياء بهم والرسل تقدم مخدوم على خدمي مولاي صل وسلم دائما أبدا على حبيبك خير الخلق كلهم.
ഇരുളുകളെ വിച്ഛേദിച്ചുകൊണ്ട് പരിശുദ്ധമാക്കപ്പെട്ടതായ രാവിൽ റജബ് 27 രാവിൽ അള്ളാഹുവിന്റെ തിരുദൂതർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മസ്ജിദുൽ ഹറാമിൽ നിന്ന് മസ്ജിദുൽ അഖ്സയിലേക്ക് ബുറാഖ് എന്ന വാഹനത്തിൽ 2 മാസത്തെ വഴിദൂരം വളരെ സെക്കൻഡുകൾക്കുള്ളിൽ താണ്ടി വന്നുകൊണ്ട് പ്രവാചകർ 2 റക്അത്ത് നമസ്കരിക്കുമ്പോ എല്ലാ അമ്പിയാക്കളും പ്രവാചകർക്ക് പിന്നിൽ മഅ്മൂമായി നിലകൊള്ളുകയാണ്. അവർക്കെല്ലാവർക്കും നേതാവല്ലേ സയ്യിദുൽ അംബിയാ ഹബീബ് മുഹമ്മദ് മുസ്തഫ. 2 റക്അത്ത് നമസ്കാരം കഴിഞ്ഞപ്പോൾ പ്രവാചകർക്ക് 2 പാത്രങ്ങളിൽ 2 സാധനങ്ങൾ കൊണ്ടുവരപ്പെട്ടു. ഒന്ന് കള്ളാണ്, മറ്റൊന്ന് നല്ല പാലാണ്. പരിശുദ്ധ പ്രവാചകർ പാല് തിരഞ്ഞെടുത്തു. ഉടനെ മലക്ക് പറഞ്ഞു അത്രേ, ജിബ്രീൽ അലൈഹിസ്സലാം പറഞ്ഞു, ലൗ ഇഖ്തർതൽ ഖംറ
ലഗവതു ഉമ്മതുക. നബിയെ, തങ്ങളെങ്ങാണം മദ്യം തെരഞ്ഞെടുത്തുവെങ്കിൽ തങ്ങളുടെ ഉമ്മത്ത് പരിപൂർണമായി നശിച്ചു പോയേനെ എന്ന് ജിബ്രീൽ എന്നോട് പറഞ്ഞുവെന്ന് ബഹുമാനപ്പെട്ട നബിയുനാ റസൂലുള്ളാഹി. തങ്ങളെ തെരഞ്ഞെടുത്തത് ഇഖ്തർത്തൽ ഫിത്രത യാ റസൂലല്ലാഹ്, സന്മാർഗലബ്ധിയാണ്, സന്മാർഗലബ്ധിയാണ്. ഒരിക്കലും തങ്ങളുടെ ഉമ്മത്തിൽ നിന്ന് പരിപൂർണമായി പിഴവുണ്ടാവുകയില്ല. തങ്ങളെങ്ങാണം കള്ളാണ് തെരഞ്ഞെടുത്തിരുന്നത് എങ്കിൽ ഉമ്മത്ത് മുഴുവനും പിഴച്ചു പോയേനെ എന്ന് ഹബീബുനാ റസൂലുള്ളാഹി.
ജിബ്രീൽ അലൈഹിസ്സലാം എന്നോട് പറഞ്ഞുവെന്ന് മുത്തുനബി മുഹമ്മദ് മുസ്തഫ. എങ്ങാണം കള്ള് തെരഞ്ഞെടുത്തിരുന്നെങ്കിൽ ലോകം മുഴുവൻ നശിച്ചേനെ. നബി പാല് തെരഞ്ഞെടുത്തിട്ട് തന്നെ ഇവിടെ കൗമ കണ്ടില്ലേ മദ്യം നുകരുന്നത്. നഊദു ബില്ലാ, അള്ളാഹു നമ്മളെ കാക്കട്ടെ. അപ്പം മദ്യം പോയി. മദ്യം ഒരു വ്യക്തി ഒരു 2 വർഷമെങ്കിലും തുടർച്ചയായി നല്ലതുപോലെ അടിക്കുമ്പോൾ മാത്രമെങ്കിലും അവനതിന് അഡിക്റ്റ് ആവുള്ളൂ. ഇപ്പൊ അതൊന്നുമല്ല, ഇപ്പൊ 3 ആഴ്ചയൊക്കെ ഉപയോഗിച്ചാൽ മതി. MDMA, LSD തുടങ്ങിയിട്ടുള്ള എം അടിക്കുക എന്ന് പറയും പിള്ളേരങ്ങനെ പറയാ, എം അടിക്കുക അല്ലെങ്കിൽ നല്ല സ്പീഡ് അടിക്കുക, അങ്ങനെയൊക്കെയാണ് അവരുടെ കോഡ് ഭാഷയാണ്. എം അടിക്കുക എന്ന് പറഞ്ഞാൽ MDMA ആണ്. മനസ്സിലായില്ലേ? മനസ്സിലായിക്കണോ? വാപ്പമാർക്ക് ഇതൊക്കെ അവരുടെ കോഡ് ഭാഷ കുറച്ച് പഠിച്ചു വെക്കുന്ന നല്ലതാണ്. ഇല്ലെങ്കിൽ എം അടിക്കാനെന്ന് പറയുമ്പോൾ നമ്മളൊക്കെ പൈസ എടുത്ത് കൊടുക്കും, പെട്രോൾ അടിക്കാനും കണ്ടെന്നോ പറഞ്ഞാന്ന് കരുതിയിട്ട് അപ്പൊക്കെ അറിയാൻ വരും. അതുകൊണ്ട് പഠിച്ചു വെക്കാൻ. ഇനി എം അടിക്കാന്ന് പറഞ്ഞാൽ പെട്രോൾ അടിക്കുകയല്ല, എന്നത് സാധനം അടിക്കാൻ വേണ്ടി വേറെ. അള്ളാഹു നമ്മളെ കാത്ത് സംരക്ഷിക്കട്ടെ. മക്കളുടെ കോഡ് ഭാഷയാണ് MDMA, LSD തുടങ്ങിയിട്ടുള്ള സാധനങ്ങൾ. ഈ ഇന്നലത്തെ ദിവസം ന്യൂസ് ചാനൽ എടുത്തു നോക്കി നിങ്ങൾ, 24 അടക്കമുള്ള ന്യൂസുകൾ റിപ്പോർട്ട് ചെയ്തതാകുന്ന വലിയൊരു ഞെട്ടിപ്പിക്കുന്ന സത്യം. 7ാം ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു കുട്ടി, ആ കുട്ടി 7ാം ക്ലാസ് മുതൽ തുടങ്ങിയതാണ്, ഇപ്പോൾ 9ാം ക്ലാസ്സിലെത്തി നിൽക്കുന്നു. ആ കുട്ടി ഇങ്ങനെ ഒരു തട്ടമിട്ടിട്ട് ന്യൂസുകാരോട് ന്യൂസ് കൊടുക്കുന്ന രംഗമാണ് കാണുന്നത്. ഞാനപ്പം ഇങ്ങനെ മനസ്സിലിങ്ങനെ ചിന്തിക്കുന്നുണ്ട്, പടച്ചറബ് ഇത് ഏതാ കുട്ടി, മുസ്ലിമാണോ അമുസ്ലിമാണോ, ഏതാണെങ്കിലും 9ാം ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു ചെറിയ കുട്ടിയല്ലേ, ഈ കുട്ടിക്ക് എന്താ ഇങ്ങനെ വന്നത്? തലയിൽ തട്ടം ഇട്ടുകൊണ്ടൊരു സംശയം, മുസ്ലിമാണോ എന്നുള്ളത്. അങ്ങനെ വർത്തമാനം പറഞ്ഞ് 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 വന്ന് കുട്ടി പറയാണ്, ഞാൻ 7ാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ ഇൻസ്റ്റഗ്രാമിലൂടെ പരിചയപ്പെട്ടതാകുന്ന ഒരുത്തനുമായി ഞാൻ ലഹരി ബന്ധത്തിൽ ഏർപ്പെടാൻ തുടങ്ങി. എനിക്ക് അവൻ ആദ്യമായി തന്ന സാധനമാണ് മയക്കുമരുന്ന്. സോഷ്യൽ മീഡിയയിലുള്ള സംഭവമാണ് എന്ത്? ഇൻസ്റ്റഗ്രാം, വാട്സാപ്പ് എല്ലാവർക്കും അറിയാം. വാട്സാപ്പ് അറിയാത്ത വാപ്പമാർ കുറവാണ്. 78 കഴിഞ്ഞാലും വാട്സാപ്പിനകത്താണ് സ്റ്റാറ്റസ് വെക്കാണ്. ഇപ്പം ഞാനിതാ കാലാമ്പൂരിരിപ്പുണ്ട്. അങ്ങനത്തെ വാപ്പമാരാണ്. അള്ളാഹു നമുക്കൊക്കെ ആഫിയത്ത് ദീർഘായുസ് നൽകട്ടെ. എവിടെ പോയാലും സ്റ്റാറ്റസ് ഇടുന്ന ചില ടീമുകളുണ്ട്. അത് ചിലപ്പോൾ നമുക്ക് അബദ്ധത്തിൽ പറ്റും, വലിയ അബദ്ധങ്ങളുണ്ടാക്കും, ശ്രദ്ധിക്കണം. അള്ളാഹു നമ്മളെ സാലിഹ്യങ്ങൾ ചേർക്കട്ടെ.
ഏഴാം ക്ലാസ്സിൽ തുടങ്ങിയതാകുന്ന ആ ബന്ധം ഇൻസ്റ്റഗ്രാമിലൂടെ തുടങ്ങിയത്. ഇപ്പൊ കൂടുതൽ പ്രണയം വെക്കുന്നതും ബന്ധങ്ങൾ വെക്കുന്നതും ഒക്കെ ചെറുപ്പക്കാരും ചെറുപ്പക്കാരികളും ഒക്കെ ഇപ്പൊ അതിലൂടെയാണ്. ഫേസ്ബുക്കൊക്കെ മാറി, ഇപ്പൊ ഇൻസ്റ്റഗ്രാമാണ് ഇപ്പോഴത്തെ ലേറ്റസ്റ്റ് യുഗം. അതിലൂടെയാണ് ചാറ്റിങ് നടത്തുക. അങ്ങനെ കണക്ഷൻ ഉണ്ടായി. അവൻ എനിക്ക് കൊണ്ടുവന്നതാകുന്ന ലഹരി MDMAയും LSDയും ഒക്കെ ഞാൻ ഉപയോഗിക്കാൻ തുടങ്ങി. എത്ര വയസ്സുണ്ട്? ഏഴാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ ചിന്തിക്കണം നമ്മൾ. അവളുടെ ധൈര്യം മൊബൈൽ ഫോൺ കൊടുത്തിരിക്കുകയാണ്, ഓൺലൈനായി പഠിക്കാൻ കൊടുത്തതാണ്. ഈ കോവിഡിന്റെ സാഹചര്യത്തിലെ ഏഴാം ക്ലാസ് എന്ന് പറയുമ്പോൾ ആ ടൈം തന്നെയാണ്. ഇപ്പോൾ 8, 9, 2 വർഷം മുമ്പുള്ള കഥയാണ് ഈ പറയുന്നത്. ഓൺലൈൻ പഠിക്കാൻ വേണ്ടി കൊടുത്തതാകുന്ന മൊബൈൽ ഫോണിലൂടെ ഉണ്ടായ നാശമാണ് ഈ പറയുന്നത്. വാപ്പയും ഉമ്മയും അറിയാതെ കുഞ്ഞ് മറ്റൊരുത്തനുമായി കണക്ഷനായി അവൻ കൊണ്ടുവന്ന് കൊടുത്ത ലഹരിയുടെ ഉപയോഗം അടിക്കടി കൂടിക്കൂടി ഇപ്പോൾ 9ാം ക്ലാസ്സിലെത്തി നിൽക്കാൻ. ഇപ്പൊ അതില്ലാതെ ജീവിക്കാൻ പറ്റൂല, മുന്നോട്ട് പോകാൻ പറ്റൂല, ആ രീതിക്കുള്ള അവസ്ഥയാണ്. എന്താണ് അവസ്ഥ? അവൾ പറയുന്നു, ഞാൻ ഇന്നിപ്പോ ഇതിന്റെ കാരിയറാണ്. കാരിയർ എന്ന് പറഞ്ഞാൽ മറ്റുള്ളവർക്ക് ഈ സാധനം കൊണ്ടുപോയി എത്തിച്ചു കൊടുക്കുന്ന പരിപാടിയാണ്, സ്വന്തം ഉപയോഗിക്കല്ല. ഞാൻ എൻ്റെ കൂട്ടുകാരികൾക്കും എൻ്റെതാകുന്ന സുഹൃത്തുക്കൾക്കുമൊക്കെ ഇൻസ്റ്റഗ്രാമിലുള്ള ഫ്രണ്ട്സുകൾക്കുമൊക്കെ അവരെല്ലാവർക്കും ഞാൻ ഈ സാധനം എത്തിച്ചു കൊടുക്കുകയാണെന്ന്. MDMA, LSD ഇതടിച്ചാൽ 16 മണിക്കൂറോളം നിർത്താതെ നൃത്തം ചവിട്ടും എന്ന് പറഞ്ഞാൽ ഒരു ലെവലും ഉണ്ടാവൂല. ഉന്മാദ ലഹരിയിൽ വേറെ ഹാലിൽ ആള് പോവാൻ. നമ്മുടെ മക്കളൊക്കെ ഇതിനടിറ്റാണ്. ഞാനങ്ങനെ ചിന്തിച്ച് ഈ കുട്ടി ഏത് തരത്തിലാണെന്ന് ചിന്തിച്ചിങ്ങനെ ഇരിക്കുമ്പോൾ ഈ കുട്ടി പറയാണ്, ഞാൻ എൻ്റെ ഉമ്മച്ചി ഒന്നും അറിയാതെയാണ് ഇത് ചെയ്യലെന്ന്. അപ്പം എനിക്ക് മനസ്സിലായി ഇത് ഉമ്മച്ചി കുട്ടിയാണ്, മുസ്ലിം പെണ്ണ. നമ്മുടെ കൂട്ടത്തിൽപ്പെട്ട മുസ്ലിം പെൺകുട്ടി 7ാം ക്ലാസ് മുതൽ തുടങ്ങിയതാണ് എന്ത്? ലഹരി ഉപയോഗിക്കുക. ഒന്ന് ചിന്തിക്കണം. അതും ഒരു ബന്ധവും ഇല്ലാത്തവനുമായി ഇൻസ്റ്റഗ്രാമിലൂടെ സോഷ്യൽ മീഡിയയിൽ പരിചയപ്പെട്ടിട്ട് സാധനം എത്തിക്കുക. അപ്പൊ ഇയാൾ ചോദിക്കുന്നുണ്ട്, ഇയാൾ ചോദിക്കുക വീണ്ടും വീണ്ടും മാധ്യമപ്രവർത്തകൻ ആകാംക്ഷയോടുകൂടി, മോൾ എങ്ങനെയാ അത് ഉപയോഗിക്കുന്നത്? അപ്പോൾ അതിന് ഉപയോഗിക്കുന്ന ക്രമവും പറഞ്ഞു കൊടുക്കുക. ഞാനത് പറയുന്നില്ല, ഇപ്പം പറഞ്ഞാൽ അറിയാത്ത പിള്ളേരും കൂടെ തുടങ്ങും, അതുകൊണ്ടാണ് അതൊന്നും പറഞ്ഞു കൊടുക്കാൻ തന്നെ പേടിയാണ്. അപ്പൊ അവള് പറഞ്ഞു കൊടുക്കാണ് ഇതിന്റെ ഉപയോഗിക്കുന്ന ക്രമം, അതിങ്ങനെ ഇട്ടിട്ട് ഇന്ന ഇന്ന രീതിക്കാണ്, ഇന്ന രീതിക്ക് വലിച്ചു കയറ്റും എന്നൊക്കെ പറഞ്ഞ് അവള് പറഞ്ഞു കൊടുക്കുകയാണ്. സുബ്ഹാനല്ലാഹ്, നല്ല കൃത്യമായിട്ട് പക്കായിട്ട് പറഞ്ഞു കൊടുക്കുക. ഇപ്പൊ 9ാം ക്ലാസ്സിൽ പഠിക്കുക, അല്ലാതെ കെട്ടിച്ചു വിട്ടിട്ടൊന്നുമില്ല. ആലോചിച്ചു നോക്ക്, മുസ്ലിം പെൺകുട്ടി എവിടെയാണ് ലോകമെത്തിയിരിക്കുന്നത്? അതും കേരളക്കാരി. ഏത് ജില്ലയാണെന്ന് അല്ലാഹു അഅലം. ഏത് ജില്ല ആയിക്കോട്ടെ, ഇനി മുസ്ലിം അല്ല അമുസ്ലിം ആയിക്കോട്ടെ, ഈ ഒരു പ്രായത്തിലുള്ള കുട്ടികളൊക്കെ ഇത്തരത്തിൽ ലഹരിക്ക് അടിമപ്പെട്ടു എന്ന് പറയുമ്പോൾ എന്താണ് ലോകം, എവിടെയാണ് എത്തിച്ചേരുന്നത്? നമ്മൾ നമ്മളുടെ സോഷ്യൽ മീഡിയയുടെ ഉപയോഗമൊക്കെ മക്കളിൽ നല്ലതുപോലെ ശ്രദ്ധ ചെലുത്തണം. അത് കേട്ട് വെറുതെ പോയാൽ പോരാ. നമ്മൾ മുത്തുനബിയെ പറഞ്ഞിട്ട് പോകുമ്പോൾ ആ പ്രവാചകന്റെ തിരുസുന്നത്തുകളെ അനുധാവനം ചെയ്യുന്ന സാലിഹീങ്ങളായ മക്കളെ, പടപ്പുകളെ നമുക്കുണ്ടായിട്ടില്ല എങ്കിൽ വലിയ നാശമാണ്, നഷ്ടമാണ് അടുത്ത തലമുറയിൽ ഉണ്ടാവുക. ശരിക്കും ശ്രദ്ധിച്ചോ? പ്രത്യേകിച്ച് പ്രിയപ്പെട്ട ഉമ്മമാര് ശ്രദ്ധിക്കൻ. വാപ്പയും ഉമ്മയും ഒക്കെ കബളിപ്പിക്കുന്ന മക്കളായി ഇന്നത്തെ മക്കൾ മാറുകയാണ്. മൊബൈൽ ഫോണിൽ അവൾ സേവ് ചെയ്ത് വെച്ചിരിക്കുന്ന നമ്പറുകളൊക്കെ നിങ്ങളൊന്ന് ഡയൽ ചെയ്ത് നോക്കണം. അക്ബർ എന്ന് പറഞ്ഞ് അടിച്ചിട്ടിരിക്കുന്നതാകുന്ന പ്രിയപ്പെട്ടതാകുന്ന നിന്റെ മകന്റെ കൂട്ടുകാരനായി അവൻ പരിചയപ്പെടുത്തിയ ആ നമ്പർ നീ ഡയൽ ചെയ്താൽ അപ്പുറത്ത് അമീനയായിരിക്കും സംസാരിക്കുന്നത്. അക്ബർ അവിടെ അടിച്ചിട്ടേക്കുന്നത്. ഉമ്മ എന്നെ കോള് വരുമ്പോഴത്തേക്ക് എടുത്തോണ്ട് വരും, മോനെ തേടാ നിന്റെ കൂട്ടുകാരൻ അക്ബർ വിളിക്കുന്നു. അള്ളാഹു അക്ബർ, വേഗം കൊണ്ടുപോവാ. വേഗം എടുത്ത് വിളിക്കുന്ന അപ്പുറത്ത് വേറെ താത്തായ അമീന താത്ത, കോട് ഭാഷയായിരുന്നു അക്ബർ. പെണ്ണുങ്ങൾ ഇതേപോലെ തന്നെ അമീന എന്ന് എഴുതിയിട്ടിരിക്കുകയാണ്, ഇപ്പുറത്ത് വേറെ ടീമാണ് സംസാരിക്കുന്നത്, ജോസഫുമായിട്ട് വർത്താനം. അപ്പൊ ഉമ്മ തന്നെ എടുത്തോണ്ട് കൊടുക്കുന്നത്, മോളെ നിന്റെ അമീന ഐഷ കണ്ട് കൂട്ടുകാരിയല്ലേ? ആ എന്റെ കൂട്ടുകാരി. ഉമ്മയുടെ മുന്നിൽ തന്നെ നിന്നിട്ട് എന്താണ് അടി കൂട്ടാ, ഉമ്മയുടെ മുന്നിൽ വെച്ച് തന്നെ വിളിക്കുന്നത്. ഇന്നത്തെ തലമുറയിൽ നടക്കുന്ന സംഭവം ഈ പറയുന്നത് കേട്ടോ, ശരിക്കും ശ്രദ്ധിച്ചോ. അപ്പൊ പിള്ളേരിരുന്ന് ഫോൺ ഡിലീറ്റ് ചെയ്യാൻ തുടങ്ങും. അള്ളാഹു നമ്മുടെ മക്കളെയൊക്കെ സാലിഹീങ്ങൾ ചേർക്കട്ടെ. അത്ര വലിയ വിളവുകൾ ഇവിടെ കാണിക്കുന്നത് സമൂഹം. നഊദു ബില്ലാ. നബിയനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പരിശുദ്ധമാക്കപ്പെട്ടതായ മസ്ജിദുൽ അഖ്സയിലെത്തി 2 റക്അത്ത് നമസ്കരിച്ചതിന് ശേഷം ആദരവായ പ്രവാചകരെ സുന്ദരമായ മിഅ്റാജിന് വേണ്ടി തയ്യാറാക്കുകയാണ്. പ്രവാചകർക്ക് കൊടുത്തതായ പാല് കൊടുക്കുകയാണ്. അള്ളാഹുവിന്റെ റസൂല് സന്തോഷത്തോടുകൂടി കുടിക്കുകയാണ്. സുബ്ഹാനല്ലാഹ്. പരിശുദ്ധമായ ഖുബ്ബത്തു സഹറായിൽ നിന്ന് പ്രവാചകരെ കൊണ്ടുപോയാണ്. കണ്ടോ, നല്ലൊരു യാത്ര പോകുമ്പോൾ അതിനിടയിൽ ഇടയ്ക്ക് നല്ല കടയിലോ പരിചയമുള്ളിടത്തൊക്കെ പോയിട്ട് നല്ല വെള്ളം എന്തെങ്കിലും കുടിക്കണം. ഇവിടെ ഇപ്പോൾ ഒരു യാത്ര പോവാണ് നബി തങ്ങൾ, രാത്രിയിലാണ്. അപ്പൊ നല്ല പാല് കുടിക്കുക. രാത്രിയിൽ പാല് കുടിച്ചിട്ട് കിടന്ന് ഉറങ്ങുന്ന ഇനി ഇവിടുന്ന് തുടങ്ങിയതാണോ എന്നുള്ളത് പഠിക്കണം. ഇനി പ്രത്യേകം നല്ല പാല്, പശുവും പാല്, വെള്ളം ചേർത്തിട്ടുള്ള സാധനമല്ല, നല്ല പാല് കിട്ടുമെങ്കിൽ അതല്പം കുടിക്കുന്നത് നല്ലതാണ്. അത് കുടിച്ചാൽ കഫക്കെട്ടുണ്ടാകും ഉസ്താവേ, എന്നാൽ നിന്നെ ചികിത്സിക്കൽ നിർബന്ധമാണ്, നിനക്കെന്തോ അസുഖമുണ്ട്. ചിലർ അങ്ങനെ പറയും, എനിക്ക് പാല് കുടിച്ചാൽ കഫമാണ്, നിനക്കതിന് നിനക്കെന്തോ പിത്തോ നിന്റെ ശരീരത്തിൽ എന്തോ പ്രശ്നമുണ്ട്, ചികിത്സിക്കണം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ കുടിച്ചിരുന്നു പാല്. കണ്ടോ, പാല് എന്ന് പറയുന്നത് ശാസ്ത്രം തന്നെ പറയുന്നു എല്ലാം അടങ്ങിയിട്ടുള്ളതാകുന്ന പരിപൂർണമായ സമ്പൂർണ്ണ ഒരു ആഹാരമാണത് അല്ലേ? ഒരുപാട് ഘടകങ്ങൾ ചേർന്നിട്ടുണ്ട്. നബി തങ്ങൾ 1400 കൊല്ലം മുമ്പ് പഠിപ്പിച്ചു, പാലൊഴികെ ബാക്കി എന്ത് വസ്തു കുടിക്കാനും കഴിക്കാനും കിട്ടിയാൽ അല്ലാഹുമ്മ ർസുഖ് ലനാ ഖൈറൻ മിൻ ഹാദാ, ഇതിനേക്കാൾ ഖൈർ എനിക്ക് തരണേ എന്ന് ദുആ ചെയ്യണം. പാല് കിട്ടിയാൽ എനിക്ക് ഇത് അധികരിപ്പിക്കണേ, ഇതിൽ ബറക്കത്ത് ചൊരിയണേ എന്ന് ദുആ ചെയ്യണം ഹബീബ് മുഹമ്മദ് മുസ്തഫ. അപ്പൊ ഡെയിലി അര ഗ്ലാസ് പാലെങ്കിലും നല്ല ആട്ടിൻ പാലോ പശുവും പാലോ കുടിക്കുക, മക്കൾക്കത് കൊടുക്കുകയും ചെയ്യാം, നല്ലതാണ്. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. സാധിക്കുന്നവർ കേട്ടോ, സാധിക്കുന്നവർ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം യാത്രക്കിടയിൽ വാഹനം നിർത്തി പ്രവാചകർ രണ്ടറക്കാലത്ത് നിസ്കരിച്ചു, നിസ്കാരങ്ങൾ കറക്റ്റ് ചെയ്തു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്കിതാ പാല് കൊടുക്കുന്നു, കുടിക്കുന്നു, യാത്ര തുടരുന്നു, ക്ഷീണം മാറ്റിയിട്ട് യാത്ര പോവുക. സുബ്ഹാനല്ലാഹ്, ബുറാഖ് എന്ന വാഹനത്തിലാണ് നബിയുനാ റസൂലുള്ളാഹി
സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, പരിശുദ്ധമാക്കപ്പെട്ട ഖുബ്ബത്തു സഹറായിൽ നിന്ന് ജിബ്രീൽ അലൈഹിസ്സലാം പവിത്രമാക്കപ്പെട്ടതായ വാഹനത്തിൽ, ബുറാഖ് എന്ന കമനീയ വാഹനത്തിൽ എന്നെ കയറ്റിക്കൊണ്ടിതാ യാത്ര പോവുകയാണ്. ഒന്നാം ആകാശത്തിന്റെ ചുവട്ടിലേക്ക് എത്തുമ്പോ ആകാശത്തിന്റെ മുകൾ ഭാഗത്ത് നിന്ന് മലക്ക് ചോദിക്കുകയാണ്, മൻ അന്ത, ആരാണ് നീ, ആരാണ് നീ? ജിബ്രീൽ അലൈഹിസ്സലാം പറഞ്ഞു, അന ജിബ്രീലു, ഞാൻ ജിബ്രീലാണ്, ജിബ്രീലാണ്. വമൻ മഅക, നിന്റെ കൂടെ ആരാണ്? മഈ മുഹമ്മദുൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ, എന്റെ കൂടെയുള്ളത് കാരുണ്യത്തിന്റെ കരസ്പർശം കൊണ്ട് മാലോകരുടെ മനതലങ്ങളെ മദീനയിലേക്ക് മാടി വിളിച്ച ഹബീബ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളാണ്. വഖദ് ബുഇസ ഇലൈഹി, അദ്ദേഹത്തിലേക്കാണോ നിന്നെ നിയോഗിക്കപ്പെട്ടത്? നഅം, എന്നെ അദ്ദേഹത്തിലേക്കാണ് നിയോഗിക്കപ്പെട്ടത്. അദ്ദേഹത്തിലേക്ക് പറഞ്ഞ് വിളിച്ചു കൊണ്ടുവരാനാണ് അള്ളാഹു എന്നെ അയച്ചിട്ടുള്ളത്. ഫഫതഹ, ഒന്നാം ആകാശം തുറക്കപ്പെടുകയാണ്, തുറക്കപ്പെടുകയാ. സുബ്ഹാനല്ലാഹ്. ഫൈദം ബിറജുലിൻ ഖായിദുൻ, അവിടെ ഒരു മനുഷ്യനതായിരിക്കുകയാണ്. വഅലാ യമീനിഹി അസ്വിദാ വഅലാ ശിമാലിഹി അസ്വിദത്തുൻ ഉഖറാ. അദ്ദേഹത്തിന്റെ വലതു ഭാഗത്തൊരു തലയിണയുണ്ട്, ഇടത് ഭാഗത്തും ഒരു തലയിണ ഉണ്ട്. വലതു ഭാഗത്തേക്ക് അദ്ദേഹം നോക്കിയിട്ട് പുഞ്ചിരിക്കുകയാണ്, ഇടത് ഭാഗത്തേക്ക് നോക്കിയിട്ട് അദ്ദേഹം കരയുകയാണ്. ആരാണിത് എന്ന് ഞാൻ ബഹുമാനപ്പെട്ട ജിബ്രീലിനോട് ചോദിക്കുകയാണ്. ജിബ്രീൽ അലൈഹിസ്സലാം എന്നോട് പറഞ്ഞു, ഹാദാ ആദമോ അവ്വലു ഖൽഖിൻ മിൻ ഖൽഖില്ലാ. അല്ലാഹുവിന്റെ സൃഷ്ടികളിൽപ്പെട്ട ആദിമ മനുഷ്യനായ ബഹുമാനപ്പെട്ട ആദം നബി അലൈഹിസ്സലാം എന്ന മനുഷ്യനാണ്. അള്ളാഹുവിന്റെ റസൂല് പറയുകയാണ്, ആദം നബിയിലേക്ക് ഞാനൊന്ന് നോക്കിപ്പോയി. ആദം നബി അലൈഹിസ്സലാം 60 അടി ഉയരമാണ്, ഉയരമാണ്.
60 അടി. സുബ്ഹാനല്ലാഹ്.